ആ സൈഡിൽ ഉണ്ടായാലോ?
പോയില്ലേ?
അച്ഛാ, അതിലേക്ക് ചാടിക്കൂടി.
ലാസ്റ്റ് തപ്പി.
എണ്ണിക്കാളി എണ്ണുണ്ടോ?
ഈ മൂന്നല്ലേ അൻപത്തി രണ്ട്. റെഡി റെഡി മയങ്ങിയതാ. അമ്പത്തിരണ്ട്. ആ ആ ഹായ്, നമ്മളെ ഈ കൊല്ലത്തെ മത്സ്യകൃഷി വിളവെടുപ്പ് ഇന്ന് നടത്താൻ വേണ്ടി പോവാണ്. സംഭവം വേറെ ഒന്നുമല്ല, നല്ല വരൾച്ചയാണ്. വെള്ളമൊക്കെ വറ്റി, വെള്ളം വറ്റി. നമ്മൾ വിഷുവിന് വിളവെടുക്കാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ നമുക്ക് നമ്മളെ കുളത്തിൽ ആകെ വെള്ളം വറ്റി. ഇപ്പം ഞങ്ങൾ അഞ്ഞൂറ് വരാലിനെ ഇട്ടത്. അപ്പോൾ കുളത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ അഞ്ഞൂറ് വരാലുണ്ടോ എന്നുള്ള സംശയമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഇരുന്നൂറ് വരാലിനെ ഇട്ടപ്പോൾ, അല്ല മുന്നൂറ് വരാലിനെ ഇട്ടപ്പോൾ നമുക്കൊരു നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത് വരാലിനെ കിട്ടിയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ അഞ്ഞൂറ് വരാലിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ കുളത്തിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ അഞ്ഞൂറ് ഉണ്ടോയെന്ന് സംശയമാണ്. തൽക്കാലം നമ്മൾ ഈ വരാലിനെ ഈ കുളത്തിൽ നിന്ന് പിടിച്ചിട്ട് തൊട്ടപ്പുറം ഒരു ബയോഫ്ലോക്ക് മെത്തേഡിൽ ഒരു ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് മാറ്റും. എന്നിട്ട് ഈ തവണ ഈ കുളം ഒന്ന് ആഴം കൂട്ടണം. എന്നാലേ നമുക്ക് ഈ വിഷുവിനുള്ള വിളവെടുപ്പ് നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി വിഷുവിനുള്ള വിളവെടുപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുളം കണ്ടില്ലേ, കുളം സൈഡൊക്കെ കണ്ടു. ഇനി ഇത് തീരെ വെള്ളമില്ല, അത് ചളിയാന്ന് പറയാം. അത് ഫുള്ളി കംപ്ലീറ്റ് ചളിയാണ്, വെള്ളമില്ല. അപ്പോൾ നമ്മളെന്താക്കുക, ഇതിൽ നിന്നുള്ള ബ്രാലിനൊക്കെ പിടിച്ചിട്ട് തൽക്കാലം ബയോഫ്ലോക്കിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ നമുക്ക് ഇന്ന് വിൽക്കാൻ പറ്റുന്നിടത്തോളം, ആരെങ്കിലും കസ്റ്റമറൊക്കെ വരികയാണെങ്കിൽ വിൽക്കാൻ പറ്റുന്നിടത്തോളം വിൽക്കാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ കുളത്തിൻ്റെ അവസ്ഥ. വരൾച്ച നല്ലോണം നമ്മളെ ഈ മത്സ്യകൃഷി ഇതിലൊക്കെ നാച്ചുറൽ പോണ്ടിൽ മത്സ്യകൃഷിയിലൊക്കെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഈ ഒരു ഡിസംബർ മാസം ഇടമഴ കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുളത്തിൽ വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിപ്പോകേണ്ട സ്ഥിതിയുണ്ട്. തൊട്ടപ്പുറം വയലിലൊക്കെ വെള്ളം വറ്റി, നമ്മളെ നെല്ല് കൊയ്യ നെല്ല് കൊയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൊയ്ത്തുത്സവമാണ് ഇനിയിപ്പോൾ. വെള്ളമൊക്കെ വറ്റിയ സ്ഥിതിക്ക് ഇനി കൃഷികളൊക്കെ നടക്കാൻ വളരെ പ്രയാസമാണ്. ഞങ്ങൾ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് നടന്നിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ഇതിൻ്റെ വിളവെടുക്കണ വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മാർക്കറ്റ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ബ്രാലിനെ പിടിച്ചു, അത് രണ്ട് മൂന്ന് തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ സെയിലാക്കുക ചെയ്ത്. നമ്മൾ രണ്ട് മൂന്ന് ബോക്സിലാക്കും, എന്നിട്ട് തൊട്ടടുത്തുള്ള അങ്ങാടികളിൽ കൊണ്ടുവയ്ക്കും, ആവശ്യക്കാർ അവിടെ നിന്ന് വാങ്ങിക്കും, ബാക്കിയുള്ളത് നമ്മൾ ഇവിടെ തന്നെ ബാരലിട്ട് വെക്കും. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നമ്മൾ വിറ്റത്. അപ്പോൾ അങ്ങനെ വിൽക്കുമ്പോൾ നമുക്ക് അന്ന് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ നമുക്ക് വില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ നമുക്കൊരു പ്രൈസ് കിട്ടുന്ന രൂപത്തിൽ, വരാലിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് ഇവിടെ പ്രൈസ് കിട്ടുക. വലിയ വരാലിനൊക്കെ നല്ല പ്രൈസ് കിട്ടും, ചെറിയ വരാലിനൊക്കെ നമുക്ക് താരതമ്യേന പ്രൈസ് കുറച്ച് കുറഞ്ഞിട്ടാണ് കിട്ടുക. അപ്പം നമുക്കിന്ന് പിടിച്ചിട്ട് ഇതിൽ എത്ര ബ്രാലുണ്ട് എന്ന് നോക്കണം, എന്നിട്ട് വേണം അടുത്ത പ്രാവശ്യം വരാൽ കൃഷി എങ്ങനെ നടത്തണം എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ പ്രാവശ്യം കൃത്യമായിട്ട് തന്നെ ഫുഡ് കൊടുത്തിട്ടുണ്ട്, നാല് നേരം ഫുഡ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസമാണല്ലോ നമ്മൾ ബ്രാലിനിട്ടത്. അപ്പോൾ കഴിഞ്ഞ ജൂലൈ മാസം ബ്രാലിനിട്ടത് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മാസത്തോളമായി. അപ്പം വരാൽ ഏകദേശം ഒരു കിലോൻ്റെ, നമ്മളിതിന് തൊട്ട് മുന്നേ ഒരു വരാ ഒരു വരാലിനെ ചൂണ്ടിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഏകദേശം ഒരു കിലോൻ്റെ അടുത്തുണ്ട്, ഒരു എണ്ണൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. ഒരു എണ്ണൂറ് ഗ്രാമൊക്കെ അന്ന് വെയിറ്റ് ഉണ്ടായിരുന്നു. നമ്മളതിനെ വീട്ടിൽ ഭക്ഷണമാക്കി. അപ്പോൾ നമുക്കിന്ന് ഇതിൽ പിടിച്ചിട്ട് ഇതിൻ്റെ വെയിറ്റൊക്കെ നോക്കാം. നമ്മൾ കുളത്തിൻ്റെ മുകളിൽ സേഫ്റ്റിക്ക് വേണ്ടി വല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വലയൊക്കെ ആദ്യം മാറ്റണം. നമ്മൾ വലയൊക്കെ മാറ്റിയിട്ട് നമ്മളൊരു മോട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം വറ്റിച്ചിട്ട് പിടിക്കുകയാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പം മീനിനെ കിട്ടും. നമ്മൾ വെള്ളത്തിൽ നിന്ന് വലിച്ച് പിടിക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്, കുറച്ചധികം സമയം പോകും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചളിയാണല്ലോ വെള്ളത്തിൻ്റെ അടിയിൽ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മോട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മോട്ടർ ഇറക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം വറ്റിക്കാം.
ഏ അല്ല, അതിലിറക്കിയിട്ട് അങ്ങോട്ട് ഇത് പൈപ്പ് ഉള്ളതുകൊണ്ടേ കൊണ്ടുവരാൻ കഴിയില്ല അതിന്റെ.
ആ ഇല്ല ഇല്ല.
വരുന്നില്ല വരുന്നില്ല.
എന്നാൽ അപ്പുറത്തെ പ്ലഗ് കുത്തി വേണ്ട.
ഉണ്ടല്ലോ സപ്ലൈ അതുണ്ടല്ലോ ചോപ്പ്.
ഇല്ല ഇല്ല ഇല്ല,
ഇത് മുകളിലേക്കന്നല്ലേ?
ആ മുകളിലേക്ക് തന്നെ ഉണ്ടാവുക.
ഏ
ആ വല്ല കഷ്ണം കിട്ടി കഴിഞ്ഞാ നീ ഉണ്ട് കേട്ടോ.
മൂന്ന് വാളനെ പ്ലയിലിട്ടുണ്ട്. അതാണ് അതിൽ ഒറ്റ ഒരു വാളനെ കിട്ടി. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടാവും.
അല്ലടാ, ഇതിന്റെ പ്ലഗ് ഇത് ഇങ്ങോട്ട് എത്തൂല കറണ്ട്.
നമ്മൾ വരാലിൻ്റെ കൂടെ ഒരു മൂന്ന് വാളേനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വാളനെ കിട്ടി. നല്ല വലുപ്പമുണ്ട്. വാള അത്യാവശ്യം നന്നാക്കി വളർച്ച വന്നിട്ടുണ്ട്. മൂന്ന് വാളയും കുളത്തിലുണ്ട് കേട്ടോ. മൂന്ന് വാളയും നമ്മൾ കുളത്തിൽ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ ഒരു വാളനെ നമുക്ക് കിട്ടി.
എല്ലാത്തിനും കിട്ടണ്ടാവില്ല.
ആ ബക്കറ്റ് എവിടെ? ആ ബക്കറ്റ് ഉണ്ടാ?
ഓരോന്നോരോന്നാ.
ഇത് രണ്ടാം കൊണ്ടാണ് അടിച്ചാലോ?
ഇവിടെ മാത്രമേ കുഴിയുണ്ട്. മുട്ടിനല്ലേ
മുട്ടിന് ആ ഇതിന്റെ സമയത്ത് ആയിക്കോട്ടെ, കുറച്ച് വേന കൂടിക്കോട്ടെ. ഒക്കെ പോയിട്ടുണ്ട്.
അല്ലടാ, അത് കുറച്ച് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഇവിടെ നടുക്കണ്ട് വെച്ചൂടെ?
ആരുണ്ട് പോയാലും പണ്ടുണ്ടോ?
അതൊക്കെ ബ്രാലാ.
എനിക്കിപ്പോ കുഴിയിലെ കാര്യത്തിൽ
ഇങ്ങനെ ഇട്ടുള്ളൂ.
വെള്ളം വറ്റിക്കാൻ മാർഗമില്ല.
ഇല്ലെന്ന് ഇവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനടാ, അവിടെ അവിടെ ആ മുക്കില് ഈ ഈ ഭാഗത്താക്കി, ഈ അടിഭാഗത്താക്കി ചോട്ടിക്കട.
ഏ ചവിട്ടാത്ത കാലാ.
അലാം എന്താ ഇട്ടേ?
ആ ചോട്ടി
രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി
ഇവിടെ അൻപത്തി ഏഴ്.
മയക്കം കുടിക്കണ പിന്നെ
ഇവിടെ കാലോട് ചോട്ടിക്കണം പത്ത് ഭാഗം.
അല്ലേ ഞാൻ ചൂണ്ടിടാൻ പോയി.
കുത്തി പിടിക്കേ.
ആ പിടിക്കല്ലേ.
അത് ശരി, നമുക്കെന്തേ പറഞ്ഞാൽ മതി.
മനു ഇറങ്ങി.
ഒരു കുത്തലാണ്ട് കുത്തി.
അവൻ്റെ ഒരു കളി കൊടുക്കാൻ വേണ്ടിട്ട്.
കുറച്ച് വറ്റേണ്ടി വരില്ലേ?
ഇവിടെ രണ്ടായിരത്തേഴ്.
വയറല്ല ഷോട്ട്
മോട്ടറാ.
മോട്ടറിനാ.
വാ, നീ അതേമാതിരി വാ. ഈ ആ സാധനം മുകളിൽ മുകളിലെ സാധനം പിടിച്ചാൽ മതി. മറ്റേ കാലിൽ തന്നെ കുത്തി.
അതിൽ മോട്ടർ വയറല്ല ഷോട്ട്
ഇവിടെ രണ്ടായിരത്തേഴ്.
മോട്ടറാ.
മോട്ടറിനാ.
വാ വാ, നീ അതേമാതിരി വാ. ഈ ആ സാധനം മുകളിൽ മുകളിലെ സാധനം പിടിച്ചാൽ മതി. മറ്റേ കാലിൽ തന്നെ കുത്തി.
<laughs>
തുടങ്ങാൻ കിട്ടുള്ളൂ.
ആ മതി ഒന്ന്.
അതുകൊണ്ട് പത്ത് മുന്നൂറ് കാര്യം.
എടാ നിർത്തിട്ടാ, നിർത്തി.
ഇത് കയറുണ്ട്.
എടാ അമ്പത്തെട്ട് അമ്പത്തെട്ടായി.
സ്റ്റോപ്പ് അടിച്ചിട്ടൊക്കെ, സ്റ്റോപ്പ് അടിച്ചിട്ടൊക്കെ ഇതിന്റെ ക്യാമറ എടുത്തേ.
ഇല്ല, ഇത് ലോക്കാക്കി.
നമ്മൾ കിട്ടിയ ബ്രാലിനെയൊക്കെ ആദ്യം ഒരു ബക്കറ്റിലാക്കി ബാരലിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്കതിൻ്റെ എണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതൊന്ന് അത്യാവശ്യം കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്ത് വലിയ ബ്രാലിനൊക്കെ നമ്മൾ ഇന്ന് തന്നെ സെയിലാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ബാക്കി വരാലിനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബയോഫ്ലോക്ക് മാതൃകയിൽ നമ്മളൊരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി വരുന്നവർക്കൊക്കെ നമുക്ക് അതിൽ നിന്ന് ജീവനോടെ പിടിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ടാങ്ക് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെന്തായാലും എണ്ണം നോക്കുന്നുണ്ട്. അഞ്ഞൂറ് വരാലിനിട്ടിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം എത്ര വരാലിനെ നമുക്ക് വിളവെടുപ്പും വെക്കുമ്പോൾ കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കണം. വരാലൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഈ കാണുന്ന നല്ല വലുപ്പമുണ്ട്. ഏകദേശം ഒരു വരാലൊരു എഴുന്നൂറ് ഗ്രാം എണ്ണൂറ് ഗ്രാം, ഈ കാണുന്നതൊക്കെ ആയിട്ട് എണ്ണൂറ് ഗ്രാം വലു ഒരു തൂക്കമായിട്ടുണ്ട്.
എണ്ണിക്കാളി എണ്ണുണ്ടോ?
ഈ മൂന്നല്ലേ ആ ആ മറ്റേ കിട്ടാലോ പോവോ?
ഇത് മൂന്നാമത്തെ ഇതില് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇത് ഇതിലേക്കിടണോ? ഇത് പുള്ളിയിലിടാം.
ആ ആ ഏ ഞാൻ എണ്ണ വിട്ടു. ഈ പെണ്ണി പോവോ? ഒക്കെ വിട്ടുണ്ടാവും.
ഇതിൻ്റെ അത് പോയിണ്.
പോയല്ലേ?
എല്ലാ കുഴപ്പമില്ല. നമുക്ക് ഈ ഈ ഏകദേശം ഇന്ന് കിട്ടാൻ പണിയാണ്. ഇങ്ങോട്ട് അതിനെണ്ണം കിട്ടുമോ?
ആ പ്രശ്നമില്ല. വൈകുന്നെണ്ണ മാറ്റിട്ടോ, അതിലേക്ക് ഇട്ടോ. അതിലിഞ്ഞുണ്ടോ?
ഇതിൽ രണ്ടെണ്ണം കൂടെ ഇനി മറ്റേ വലുതിലിടുക.
അതിലേക്ക് ഇട്ടോ.
ഇതാ ഓരോ വലിപ്പമായി. നിങ്ങളെ നാട്ടുകാരാ, മീനിന്റെ ആൾക്കാർ നിങ്ങളെ നാട്ടുകാരാ.
അത് കൂടെ പോണ അതൊന്നും നോക്കണ്ട, എല്ലാം പോരാ.
എടാ സൈഡിൽ കൊണ്ടുപോയാലോ?
എല്ലാം ശരി.
അവിടെ പണി തുടങ്ങിയോ?
അമ്മച്ചി
ഒന്നുമില്ലാത്ത ടൈമിലേക്ക് ഇത് വിളിക്കണോ?
അച്ഛാ, അതിലേക്ക് ചാടിക്കൂടി.
ലാസ്റ്റൊക്കെ തപ്പി പിടിക്കും. എന്തായാലും പോരി. വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ
ബ്രാല് കഴിഞ്ഞതിനെക്കാട്ടി വലുപ്പമായില്ല റിഞ്ചോ?
വലുപ്പുണ്ട് നല്ല.
അല്ലേ? കഴിഞ്ഞതിനെക്കാട്ടി സൈസാണല്ലോ.
ഭ്രാന്തൊക്കെ പോയിട്ടുണ്ട്. ഒരു ഷോക്കടുത്ത്
ക്യാമറ എടുത്ത് ക്യാമറ എടുത്ത് ചാടിക്കൂടാ.
ഭ്രാന്തൊക്കെ.
ആഹാ, ഇതൊക്കെ സൈസാ.
ആ
മതി മതി മതി.
ആ പോയത് പോട്ടെ, പോയത് പോട്ടെ, അടുത്തേൽ പിടിക്കാം, അടുത്തേൽ പിടിക്കാം.
ഡയച്ചോനെ
ഇതാ അങ്ങോട്ടാ.
ഒരു രണ്ട് ബക്കറ്റ് രണ്ട് ബക്കറ്റ് മാറ്റണ്ട.
കണ്ണാ, അടുത്ത ബക്കറ്റ് എടുത്താ.
രണ്ട്.
ഇവിടെ ഇവിടെ മറ്റേലേക്കിടാ.
ആ ഒന്ന് ഈ രണ്ടെണ്ണം ഇട്ടാ മതി, ബാക്കി കഴുകിയിട്ട് കേട്ടോ.
ആ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബയോഫ്ലോക്ക് മാതൃകയുള്ള ടാങ്ക്. ഒരു പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണ്. ഏകദേശം പതിനായിരത്തിൽ മേലെ വെള്ളം കൊള്ളും. നമ്മൾ ഫുള്ള് വെള്ളം നിറച്ചിട്ടില്ല. ഒരു മീറ്റർ ഹൈറ്റും ഏകദേശം നാല് മീറ്റർ ഡയമീറ്ററും ഉള്ള ഒരു ടാങ്കാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പിടിക്കുന്ന വരാലിനൊക്കെ എണ്ണിയിട്ട് നമ്മൾ നേരെ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയിടുകയാണ്. ഇതിൽ എയറേഷൻ്റെ ഒക്കെ സിസ്റ്റം ഉണ്ട് കേട്ടോ. എയറേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഇതിൽ എയർ കൊടുത്തിട്ട് നമുക്ക് ഒരുപാട് ബ്രാലിനെ ഇതിൽ വളർത്താൻ വേണ്ടി പറ്റും.
ഇതിലെത്ര ഉണ്ട്? ഇതിൽ മൂന്നല്ലേ ഉള്ളത്?
പക്ഷേ നമ്മൾ ഇങ്ങനെ ഇടുന്ന ബ്രാല് ഇപ്പോൾ ഇത് ഫുഡ് കഴിക്കാൻ പ്രയാസമാണ്.
അഞ്ച്, അപ്പൊ അഞ്ച് അഞ്ച് ആറ്
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇത് വേറെ സിറ്റുവേഷനിൽ നിന്ന് ഇതിലിപ്പോൾ വേറൊരു രീതിയിലേക്ക് മാറ്റിയിട്ടല്ല. അപ്പോൾ ഫുഡ് എടുക്കാനും അതുപോലെ തന്നെ തൂക്കം കുറയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്.
ഏഴ് എട്ട്.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്.
പിന്നോട്ടൊന്ന് പിടിച്ചേട്ടെ.
അടുത്ത ബക്കറ്റ്.
നിങ്ങളിടണോ?
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്,
ആ അപ്പം തരാം.
മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്,
പറയാൻ പറ്റില്ല, ഭാര്യ
നാൽപ്പത്,
അല്ല വലിക്കല്ല. ആ
നാൽപ്പത്തി ഒന്ന്,
എന്താ പെരുമ്പയില് ചൂടായിട്ടേ.
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്,
അതറിയാൻ വരുന്നുണ്ടോ?
നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്,
അല്ലേ?
നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്,
തലയൊക്കെ പേടിക്കാണ്.
മോനെ മറ്റേ
ആ കിട്ടില്ല.
ഇല്ലല്ലേ?
നിന്നിട്ടില്ല. ആ എന്താ
ഇല്ലടാ.
മൂന്നെണ്ണം ഒന്നിന്റെ കൈയുടെ കൂടെ ഇവിടെ
ഡബിൾ ആക്കി വന്നാല് ഡബിൾ ആക്കി.
അൻപത്,
കുറച്ച് അങ്ങോട്ടാക്കി ഐഫോൺ അങ്ങനെ വാട്ടർ പ്രൂഫ് ഒക്കെ ആണെങ്കിലും
അൻപത്,
അല്ല, വാട്ടർ പ്രൂഫാണ് തെളിഞ്ഞതാ.
ബക്കറ്റ്.
കാരണം വെള്ളച്ചാട്ടത്തിൽ അത്രയും കടന്നു.
ആ അൻപത്, അൻപത്തൊന്ന്,
ഇന്ന് സ്കൂൾ പോയില്ല,
ഞാൻ കണ്ണാടിയില്ല.
അൻപത്തൊന്ന്,
അംഗനവാടി പോയില്ല.
അൻപത്തിരണ്ട്,
ബക്കറ്റുണ്ടാ?
അൻപത്തിരണ്ട്, അൻപത്തി മൂന്ന്, ആ
അപ്പി അപ്പി ബക്കറ്റ് കൊടുക്കടാ.
ഓന്റെ കയ്യിലാ.
അൻപത്തി മൂന്ന്, അൻപത്തി രണ്ട്. റെഡി റെഡി, മയങ്ങിയതാ. അൻപത്തിരണ്ട്. ആ ആ
അത് ആയിരം റുപ്യ.
ആ ഒരു ഒരു മടക്ക് ഉള്ളോട്ട് മടക്കി കളിട്ടോ, അല്ലെങ്കിൽ അവിടെ പൊന്തി പോകും.
കയ്യിലെത്ര കൊണ്ടുപോയി നേരത്തെ?
നൂറ്റി മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്ന് അതല്ലേ ആയിട്ടുള്ളൂ.
നൂറ്റി മുപ്പത്തിമൂന്ന്.
പോരാ, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്.
അല്ല, എന്നാ അത്രയും അത്രയും പ്രതീക്ഷിച്ചില്ല.
ആ നിങ്ങളല്ലേ, ഞാൻ ഇല്ല ഇല്ല ഇല്ല, അത് പത്തെണ്ണം ഉണ്ടാവുള്ളൂ.
ഇതാ ഇത് കൂടാതെ അല്ല, ഇതിന് കൂടുതലല്ല.
വലിച്ചു വലിച്ചു പോയി അങ്ങോട്ട് കൊണ്ട് വലിച്ചോ.
അത് ഞാൻ ഇവിടെ ഒഴിവാക്കി. നിങ്ങളെ നോക്കിയിട്ട്. ആ ഞാൻ കയ്യിൽ തല മാറ്റി, തല മാറ്റി.
സി പി ആർ കൊടുക്കണം എല്ലാത്തിനും. മറ്റൊരു കുറച്ച് വെച്ചില്ലേ?
ഇതിനൊക്കെ ലാസ്റ്റ് ജീവൻ പറ്റില്ല.
ആ ഒലീവ് തന്നെ ആക്കിക്കോ. ഒലീവ്, ആ ഒലീവ് വെച്ചാൽ ക്ലിപ്പ് നോക്കിയാൽ മതി. അത് പി വി സി ക്ലിപ്പാണ്. മറ്റേത് മറ്റേത് ഗ്ലാസിന്റെ ആണെങ്കിൽ ഇരുമ്പിന്റെ ലോക്ക് തന്നെയാണ് നമ്മളെ തൂങ്ങണത് ലോക്കിങ്. അതിന്റെ ആണെങ്കിൽ അതിൽ പി വി സിന്റെ ഇതുമാണ് ഇതുമില്ല തൂങ്ങണത്. സ്ട്രോങ് സാധനം തന്നെയാണ്. കുറെ കഴിയുമ്പോൾ എന്ത് പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. പി വി സി ആയോണ്ടേ.
ഇരുമ്പിന്റെ ആ ഇവിടെ നല്ല ഒരു വീതിയുള്ള പട്ടയായിട്ട്.
ഇനി മോശം കുളിച്ചാട്ടെ, വൃത്തിയുള്ള പാട്ട്.
അങ്ങനെ നമ്മുടെ ഇപ്രാവശ്യത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു. നമുക്ക് ഏകദേശം അഞ്ഞൂറ് വരാലിനെ ഇട്ടത് ഇപ്പോൾ നമുക്ക് വിളവെടുത്തപ്പോൾ കിട്ടിയത് ഈ നൂറ്റി തൊണ്ണൂറ് വരാലിനെ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ് വരാലെന്ന് പറയുമ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും വെയിറ്റ് കൂടിയിട്ടുണ്ട് വരാൽ, പക്ഷേ എണ്ണം വളരെ കുറവാണ്. നമുക്ക് ഏകദേശം അഞ്ഞൂറ് വരാലിനെ കിട്ടിയ എൻ്റെ ഒരു പ്രതീക്ഷയിൽ ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് വരാലിനെ വിളവെടുക്കണമെന്നായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യം നമ്മൾ ആ വരാലിനെ ഇതിലിടുന്ന വീഡിയോ ഓൾറെഡി ഞാൻ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഇത് രണ്ട് ഒരു അബദ്ധമായിപ്പോയി. കാരണം രണ്ടും മൂന്നും ബാച്ചിലുള്ള വരാൽ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഈ കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുളത്തിലിട്ടപ്പം തന്നെ നമുക്ക് കുറേ വരാലിനെ അവർ ചെറുപ്പത്തിൽ തന്നെ തമ്മിൽ തമ്മിൽ കഴിക്കണ ഒരു സ്വഭാവം വരാലിനുണ്ട്. അങ്ങനെ കുറേ അധികം വരാ വരാൽ അങ്ങനെ തമ്മിൽ തമ്മിൽ കഴിച്ചു പോയി. പക്ഷേ ഇത്ര അധികം ഒന്നും പ്രതീക്ഷയില്ല, ഒരു മുന്നൂറ്റൻപത് എണ്ണമൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും നമ്മൾ ഒരു കാര്യം ചെയ്യുക, ഇപ്പോൾ ബയോഫ്ലോക്ക് ടാങ്ക് എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ടാങ്കിലേക്ക് നമ്മൾ എന്താക്കും, കുറച്ച് വരാൽ കുഞ്ഞുങ്ങളെ അതിലിട്ട് ഇട്ട് കുറച്ച് ട്രീറ്റ് ചെയ്ത് വലുതാക്കിയതിന് ശേഷം മാത്രം നമ്മൾ കുളത്തിലേക്ക് ഇടുന്ന രൂപത്തിലേക്ക് മാറ്റും. നമുക്ക് കുളത്തിൽ നാച്ചുറൽ പോണ്ടിലൊക്കെ വരാൽ കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരെ ആക്ടിവിറ്റീസ് ഒന്നും നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പം ഇങ്ങനത്തെ ഈ നാച്ചുറൽ പോണ്ടിലല്ലാതെ നമ്മൾ ഇങ്ങനെ ഷീറ്റിൻ്റെ കുളത്തിലോ അതുപോലെ ബയോഫ്ലോക്കിലൊക്കെ വളർത്തുമ്പോൾ നമുക്ക് ചെറിയ കുട്ടികളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. ഫുഡ് കൊടുക്കാം, അതുപോലെ തന്നെ ഈ തമ്മ് കഴിക്കണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചധികം വലുതായി ഒരു അഞ്ചിഞ്ച് ആറിഞ്ച് വലുപ്പമാകുമ്പോൾ നമുക്ക് നേരെ അതിനെ നമ്മളെ കുളത്തിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. നമ്മളെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഇനി ആവശ്യക്കാർക്കൊക്കെ ഉള്ള മീൻ നമുക്ക് ഇതുപോലത്തെ ഈ ടാങ്കിൽ നിന്ന് പിടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് അപ്പം തന്നെ മീൻ പിടിക്കുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ആവശ്യക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പിടിച്ചു വെച്ച ബക്കറ്റിൽ നിന്ന് കുറേ എടുത്തു കൊടുത്തു. വീണ്ടും വരുന്നവർക്ക് നമ്മളിതാ ഇതുപോലത്തെ ഒരു കോരിവര ഉപയോഗിച്ചിട്ട് ഈ ടാങ്കിൽ നിന്ന് പിടിച്ചു കൊടുക്കുകയാണ്, ജീവനുള്ളതിനെ പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉദ്ഘാടനം ഞാൻ വിളിക്കണ്ടേ?
മൂന്ന് കിലോ നാല് കിലോ ആയാലും
പ്രശ്നമില്ലായിരുന്നു.
നാല് കിലോ തന്നെ ആയിക്കോട്ടെ, ഉദ്ഘാടനം.
ഇന്നൊരു അഞ്ചാറ് അഞ്ചാറെണ്ണം കേട്ടോ മോനോ, ആറെണ്ണം വേണ്ടി
വലിയ കവർ വേണ്ടേ?
ഒരു വലിയ കവർ എടുത്തു.
വേറെ വേറെ കവറായി
ലാസ്റ്റ് ഒരു കവർ എടുത്തോളിട്ടോ. എന്താ നന്നായിട്ട് ഇടാനേ കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ വേണ്ടി
വലിയ കവറുണ്ടോ? വലിയ കവറുണ്ടല്ലോ.
എന്നാലേ കേട്ടാ.
അല്ല പ്രശ്നമില്ല. നോക്ക, ഓന് മൂപ്പർക്കൊരു ഇത് വേണ്ട.
കേക്കണ്ട.
മറ്റേ കവർ, ഇത് മറ്റേ കവറല്ലേ, പ്ലാസ്റ്റിക്കിന്റെ മറ്റേ പെടാത്ത കവർ.
ഞാൻ വിളിക്കാം, വേറെ ചെറിയൊരു വേറെ പരിപാടിയില്ലേ, വിളിക്കാം.
എത്ര ഉണ്ടായി?
ഇപ്പൊ ലാസ്റ്റ് പിടിച്ചാൽ നല്ല സൈസ്.
ഏതാ മീൻ പിടിച്ചിട്ട്
ചേട്ടാ, ഞാൻ കൊടുക്കാം.
ആ രഘട്ടാ, ഇതല്ലേ? ആ, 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് വെച്ച് അടിപൊളിയാക്കിയില്ലേ?
അങ്ങനെ ആവശ്യക്കാർക്കൊക്കെ നമ്മൾ മീൻ അവിടെ നിന്ന് തന്നെ തൂക്കി കൊടുത്തു. ബാക്കി മീനൊക്കെ നമ്മൾ ഈ ബയോഫ്ലോക്ക് ടാങ്കിലുണ്ട്. ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് ഇതൊന്ന് ജീവനോടെ പിടിച്ചു തരാൻ വേണ്ടി പറ്റും. അങ്ങനെ ഈ മീൻ പിടിക്കുന്ന വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ.
കിലോന് അഞ്ഞൂറ് റുപ്യത്തെ പോലെ തന്നെ ഓല് ഷോപ്പുകാർ കൊടുത്തിന്.
ഏ.